നമുക്ക് നോയൽ Kota വന്നിരിക്കുന്ന ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഒരു 4 കളർ വന്നിട്ടുണ്ട്. ഇത് 1390 റേഞ്ചിൽ വന്നിരിക്കുന്ന സെറ്റ്സാണ്. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന ഈ കളേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. വന്നിരിക്കുന്നത് ഒരു സ്ലൈറ്റ്ലി ഒരു ബേജും ബ്രൗണും കൂടെയൊക്കെ ചേർന്ന പോലുള്ളൊരു ഷെയ്ഡാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഇതേ ഫുൾ ഇങ്ങനെ ഈ ഒരു വർക്ക് വരും. എന്നിട്ട് അതിൻ്റെ ലോവർ പോർഷനിലും അതുപോലെ കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്ക് വരും. സെയിം ടോണിൽ വരുന്ന ബോട്ടം ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. അതിൻ്റെ ദുപ്പട്ട ദേ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ദേ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡേഴ്സും വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡിയിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാഷ് ചെയ്തൊക്കെ റെഗുലർ യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റ്സാണ്. ഇത് നോയൽ Kota വന്നിരിക്കുന്ന ചുരിദാർ സെറ്റ്സ് 1390. അടുത്ത് വരുന്ന അതിൻ്റെ ഒരു baby pink shade, baby pink shade. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്, നമുക്ക് ഇടാൻ കംഫർട്ടബിളാണ്. അടുത്ത് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ഒരു ഗ്രീനിഷ് ടോൺ. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. അല്ലെങ്കിൽ നോയൽ Kota എപ്പോഴും കളേഴ്സ് വരുമ്പോൾ നല്ല രസമാണ്. 1390. അടുത്ത് വരുന്നത് ഒരു ഡസ്റ്റി പർപ്പിൾ ടോൺ. ഇതാണ് ദുപ്പട്ട വരുന്നത്. എൻ്റെ ബോട്ടം ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ബോട്ടം. ചിലതിനകത്ത് കോട്ടൺ ആട്ടോ, ചിലതിനകത്ത് സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ നോയൽ Kota വന്നിരിക്കുന്ന ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. രണ്ടിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ടാകും. പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then bye, take care.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എയിൻസിൻ്റെ ഹൊറിസോണ്ടൽ വീഡിയോ ചാനലാണ്. നമുക്ക് ആദ്യം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് വെർട്ടിക്കൽ വീഡിയോ ചാനലായിരുന്നു. വെർട്ടിക്കൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ വെച്ച വീഡിയോ കാണുന്നതിനാണ് വെർട്ടിക്കൽ വീഡിയോ എന്ന് പറയുന്നത്. ഹൊറിസോണ്ടൽ വീഡിയോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഇങ്ങനെ തിരിച്ചു വെച്ച് കാണുന്നതിനാണ് ഹൊറിസോണ്ടൽ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടിലും വീഡിയോ ഇടുന്നത്, വെർട്ടിക്കലും വീഡിയോ ഹൊറിസോണ്ടലും വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് ഹൊറിസോണ്ടൽ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ പറ്റുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിലെ Ains എന്നാണ് ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിൻ്റെ പേര്, Ains ബുട്ടീക്കാണ് വെർട്ടിക്കൽ വീഡിയോ ചാനൽ. ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഇങ്ങനെ വരും, വെർട്ടിക്കലായിട്ട് വരും. ഈ സൈഡിൽ കാണുന്ന ബോക്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഹൊറിസോണ്ടലായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഈ ചാനലിലേക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Ains എന്നാണ് ഈ ചാനലിൻ്റെ പേര്. താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർലി എല്ലാ വീഡിയോസും നമ്മൾ ഹൊറിസോണ്ടലിലേക്കും ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് എൻജോയ് ചെയ്ത് ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ പറ്റുന്നതായിരിക്കും. Thank you.